First മാച്ചാണ്.
Please play in moderation.
ഇവന്റെ ഡ്രസ്സൊക്കെ നോക്കിയേ. നിനക്ക് എവിടെ നിന്ന് ഇത്ര പൈസ?
എനിക്ക് കാണുന്നില്ല.
എന്റെ പപ്പ വാങ്ങിച്ചെന്നാ.
I am M Kumaran, son of Mahalakshmi.
പപ്പക്ക് എന്താ പണി?
എന്നാ എന്തൊക്കെ പണി ചെയ്യും?
പപ്പ പല പണിയും ചെയ്യും.
നിന്റെ പപ്പ കൈ കൊട്ടുവോ?
ചേച്ചി ചേച്ചി ചേട്ടനെ.
അയ്യോ, ഞാനായിരുന്നു ചാടണ്ടേ?
ആ.
വേറെ ആരെങ്കിലും ചാട്. കളികാരൻ നന്നായിട്ട് കളിക്കുവോ?
വേണ്ടി വന്നാ കളിക്കും.
കളിക്കാരെ ചാട്. ഓ, ഞാൻ തന്നെ ചാടണമല്ലോ.
ഞാൻ
ചേട്ടനെ കളി നോക്കട്ടെ.
ചിലപ്പോഴൊക്കെ നല്ലോണം കളിക്കും.
എന്തൊക്കെ കളിക്കും?
എല്ലാം കളിക്കും, അങ്ങനൊന്നുമില്ല.
നമ്പർ 4 എവിടെയാ? എന്ത് ചെയ്യുന്നു?
ആ ആ.
ഏ, ഗോ ഗോ ഗോ.
ഏയ്, അതെന്ത് അതെന്ത്?
നല്ല അടക്കോ ഒതുക്കമുള്ള പെങ്കൊച്ച.
ഇവനിനി വല്ല യൂട്യൂബർ ആണോ ശരിക്കിനും? നമ്പർ 1.
ഞാൻ യൂട്യൂബറാ, ഞാൻ യൂട്യൂബറാ.
ആ ആണ്ട്
ചുക്കാമണി പറ്റി.
ചുണുക്കാമണി പറ്റി.
ചുളുക്കാമണി അല്ലടാ പെന്റെ, ചുക്കാമണി, ചുക്കാമണി വൈറ്റി. സബ്സ്ക്രൈബ് ചെയ്യോ?
ആ, ചെയ്യാം ചെയ്യാം.
അയ്യോ, നിനക്ക് ചുക്കാമണി ഉണ്ടോടാ ചെക്കാ?
ചുക്കാമണി ഉണ്ട്, ഇവിടെ വന്ന് നോക്കിയോ, ഞാൻ കാണിച്ചുതരാം.
ഓ, വേണ്ട വേണ്ട.